കൊല്ലം അഞ്ചലിൽ റബ്ബർ ഷീറ്റ് പുര കുത്തി തുറന്ന് 250-ഓളം കിലോ വരുന്ന റബ്ബർ ഷീറ്റ് മോഷ്ടിച്ച് കടത്തിയതായി പരാതി. അഞ്ചൽ കോമളം സ്വദേശി മോഹനന്റെ ഷീറ്റ് പുരയാണ് കുത്തി തുറന്ന് റബ്ബർ ഷീറ്റ് മോഷ്ടിച്ചു കടത്തിയത്.
Jeeva Concept Builders Private Limited, Anchal.
സംഭവത്തിൽ മോഹനൻ അഞ്ചൽ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഞാൻ രാവിലെ 6 മണിക്ക് എല്ലാ ദിവസവും വന്ന് ഷീറ്റ് വരെ ഇറക്കാനും പാലെടുക്കാനും വരും. വന്ന് അത് ഇന്നും അതുപോലെ വന്ന് തുറന്നപ്പോഴാണ്, തുറക്കാൻ വന്നപ്പോൾ ഇതുപോലെ തുറന്ന് കിടക്കുന്നു. അത് നോക്കിയപ്പോൾ ഷീറ്റെല്ലാം പോയി. 250 കിലോളം ഷീറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ പിന്നെ ഈ പന്നി എല്ലാം കൂടെ ഭയങ്കര ശല്യമായതുകൊണ്ട് ഈ ആൾക്കാരൊന്നും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും പോയി വെളിയിലിറങ്ങാൻ ഒക്കാത്തൊരു കണ്ടീഷനുമുണ്ട്.
പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് മോഷ്ടാവിനെ കണ്ടെത്തുവാനുള്ള നടപടി ആരംഭിച്ചതായി അഞ്ചൽ പോലീസ് പറഞ്ഞു. അഗസ്ത്യക്കോട് ഏറം റോഡിൽ കോമളം ജംഗ്ഷന് സമീപത്തെ റോഡരികിലെ റബ്ബർ ഷീറ്റ് പുരയാണ് മോഷ്ടാവ് കുത്തി തുറന്നത്.
എൻ്റെ പുരയിടത്തിൻ്റെ അയൽവശത്താണ് ഈ മോഷണം നടന്ന സ്ഥലം. അവിടെ ഒരു 100-250 കിലോയോളം റബ്ബർ ഷീറ്റ് ഉണക്കാൻ വെച്ചിരുന്നതാണ്. അതിന് ഒരു റബ്ബർ പുരയുണ്ട്. പുരയ്ക്കകത്ത് 100-200 കിലോയോളം ഇന്ന് നാളെ കൊടുക്കാനായിട്ട് അടുക്കി വെച്ചിട്ട് പോയതാണ്. അത് കൂടാതെ ഈ അതിൻ്റെ പുകപ്പുരയുണ്ട്. പുകപ്പുരയ്ക്കകത്ത് ഉണങ്ങാനൊരു 10-50 ഷീറ്റുണ്ടായിരുന്നു. അതെല്ലാം മൊത്തം നുള്ളിപ്പറക്കി ഇന്നലെ രാത്രി ആരോ കൊണ്ടുപോയി. ഇത് കണ്ടുപിടിക്കാൻ അധികാരികൾക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. അവർ വന്നിനി അന്വേഷണം നടക്കണം. ഈ നാട്ടിൽ ഇത് അപൂർവമായിട്ടാണ് ഇങ്ങനെ കള്ളം നടക്കുന്നത്. കാരണം ഈ പ്രദേശത്തെ കള്ളന്മാരൊന്നും ഇത്ര കുറേ കാലങ്ങളായിട്ടില്ലാതിരിക്കുകയാണ്. അതുകൂടാതെ ഇവിടെ പന്നി ശല്യം കാരണം നാട്ടുകാരും രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാറില്ല. അതും ഈ കള്ളന്മാർക്കൊരു ആശ്വാസമാണ്. അവർ ഈ രാത്രികാലങ്ങളിൽ കള്ളന്മാർക്കും നാട്ടുകാരും വീട്ടുകാരും എല്ലാം നേരം സന്ധ്യ ആകുമ്പോഴേ എല്ലാവരും വീട്ടിനകത്ത് കയറും.
മോഷ്ടാക്കൾ റോഡരികിൽ ഉപേക്ഷിച്ച രണ്ട് റബ്ബർ ഷീറ്റും പോലീസ് കണ്ടെത്തി. News Keralam, കൊല്ലം.
മനസ്സിൽ ആഗ്രഹിക്കുന്ന വീടെന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് ജീവ കോൺസെപ്റ്റ് ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്കൊപ്പമുണ്ട്. സ്ക്വയർ ഫീറ്റിന് വെറും 1700 രൂപ മുതൽ കേരളത്തിലെവിടെയും നമ്പർ വൺ ക്വാളിറ്റിയിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. പ്രഗത്ഭരായ സൈറ്റ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ plan, permit, estimation, exterior and interior 3D designing, consulting and supervision, building construction, building renovation, professional tile installation, interior works തുടങ്ങിയ എല്ലാ കൺസ്ട്രക്ഷൻ വർക്കുകളും ഇനി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്തു നൽകുന്നു. ജീവ concept builders private limited, Anchal. We build your future homes. 9645454551.